ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. വളരെ രുചികരമായ ഏവർക്കും സുപരിചിതമായ രണ്ട് ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നത് മാഞ്ചോ സൂപ്പും അമേരിക്കൻ ചോപ്സിയും. വളരെ ഈസിയാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വരാവുന്ന നൂഡിൽസ് ബോയിൽ ചെയ്യുകയാണ്. നമ്മൾ സാധാ നൂഡിൽസ് ബോയിൽ ചെയ്യണമെന്ന് തന്നെ അല്പം മഞ്ഞപ്പൊടി ചേർത്ത് നമ്മൾ ബോയിൽ ചെയ്തു. അതിനൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെയാണ് ചോപ്സിക്ക് നമ്മൾ നൂഡിൽസ് തയ്യാറാക്കുന്നത്. ക്രിസ്പി ഫ്രൈഡായിട്ട് നമ്മൾ വറുത്തെടുക്കും. കുറച്ച് സ്റ്റോക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, കാരണം നമുക്ക് സോസ് ഉണ്ടാക്കാനായിട്ട് സ്റ്റോക്ക് ആവശ്യമുണ്ട്. ഈ സ്റ്റോക്ക് തന്നെയാണ് നമ്മൾ ചോപ്സിക്ക് സോറി മാഞ്ചോ സൂപ്പ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ വെന്ത് തണുത്ത നൂഡിൽസിൽ ആവശ്യത്തിന് കോൺഫ്ലോർ കോട്ടിങ് വരാവുന്ന രീതിയിൽ കുറച്ച് ക്രിസ്പിയായി കിട്ടാനായിട്ട് നല്ല ടെക്സ്ചർ കിട്ടാനും വേണ്ടിയിട്ട് നൂഡിൽസിൽ നമ്മൾ കോൺഫ്ലോർ ചേർത്ത് ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ നമ്മൾ ചേർത്തിട്ട് ആവശ്യത്തിന് ചൂടാകുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്ത് ക്രിസ്പി ആയിട്ട് വരും. ഒത്തിരി ഇടരുത്, അതിൻ്റെ ഉള്ളു കുക്കാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആവശ്യത്തിന് ചൂടിൽ നമ്മൾ വറുത്ത് എടുത്തു. അപ്പോൾ നിങ്ങൾ ഷേപ്പായിട്ട് വേണമെങ്കിൽ വറുത്തെടുക്കാം. നൂഡിൽസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ നൂഡിൽസ് നമ്മൾ സെർവ് ചെയ്യാൻ നേരത്തെ മാത്രമേ സോസ് അതിന് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. നമ്മളതിന് വേണ്ടി മിസമ്പിൾ ചെയ്യുന്നുണ്ട്. നമ്മൾ രണ്ട് മിസമ്പിളിയും ഒരേ രീതിയിലാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് വേണ്ട സാധനങ്ങൾ മാഞ്ചോ സൂപ്പിനും അമേരിക്കൻ ചോപ്സിക്കുള്ള മിസമ്പിൾ നമ്മൾ റെഡിയാക്കി വെച്ചു. സെയിം ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ടൊമാറ്റോ കെച്ചപ്പ് ആണ് ഉപയോഗിക്കുന്നത്, അതും റെഡിയാക്കിയിട്ടുണ്ട്. ജൂലിയൻ ചെയ്ത വെജിറ്റബിളാണ് നമുക്ക് അമേരിക്കൻ ചോപ്സി ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഫാൻസി ടൈപ്പിന് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതായത് നമ്മുടെ ക്രിസ്പി ഫ്രൈഡ് നൂഡിൽ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ടുള്ള മാഞ്ചോ സൂപ്പ്. ഒരു വെജിറ്റേറിയൻ സൂപ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് ഉപയോഗിക്കാം, വെജിറ്റബിൾ ഇടാം. അപ്പോൾ പ്യുവർ വെജിറ്റേറിയൻ ആണെങ്കിൽ വെജിറ്റേറിയൻ സ്റ്റോക്ക് അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച് സീസണിങ് ചെയ്യാം. ഞാനിവിടെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി, പച്ചമുളക്, onion, coriander leaves, sorry Korea നമ്മുടെ എന്താ പറയുക സോറി ക്യാബേജ്, ക്യാരറ്റ്, സെലറി ഇതെല്ലാം നമ്മൾ ചോപ്പ് ചെയ്ത് സോട്ട് ചെയ്തു കേട്ടോ. സോട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റോക്ക് ഉപയോഗിച്ചു. അതിൽ സീസണിങ് ആവശ്യത്തിന് സോൾട്ടും പെപ്പറും ഇട്ടു. നമുക്ക് സോസായിട്ട് നമ്മൾ സോയ സോസ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സീസണിങ് ചേർക്കുക. അജിനോമോട്ടോ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അജിനോമോട്ടോ ഉപയോഗിക്കാം. നമുക്ക് തരി പെപ്പറും സോൾട്ടും പെപ്പറും വേണമെങ്കിൽ ഒരു പിഞ്ച് നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ സൂപ്പിന്. ഇനി നമ്മൾ തിളച്ചതിന് ശേഷം നമ്മൾ തിക്ക ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഇതെല്ലാം ചെയ്യുന്നത്, സ്റ്റുഡൻസാണ് ഇതെല്ലാം ചെയ്യുന്നത്, അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സൂപ്പ് നമ്മൾ പിന്നീട് നമ്മൾ അത് കോൺഫ്ലോർ ഒഴിച്ച് തിക്കൻ ചെയ്യും. എപ്പോഴും സൂപ്പ് എപ്പോഴും സെർവ് ചെയ്യുന്നത് ഹോട്ടായിരിക്കും. ഇനി നമുക്ക് ചോപ്സിക്കുള്ള ഐറ്റങ്ങളുണ്ടാക്കാം. ചോപ്സി നമ്മൾ ജൂലിയനായിട്ട് നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതിന് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സെലറി ഇതെല്ലാം കൂടി സോട്ട് ചെയ്തു കേട്ടോ. നമ്മൾ സ്റ്റീ വെജിറ്റബിൾ നമ്മൾ ജൂലിയൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നീട് നമുക്കിടാം. കാരണം നമ്മൾ എപ്പോഴാണോ ഉപയോഗിക്കുന്നത് ആ നേരത്തെ ഇടായിരിക്കും നല്ലത്. അപ്പോൾ ക്രിസ്പി ഒരു നല്ല ഫൈൻ ടെക്സ്ചർ നമുക്ക് കിട്ടും. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ കെച്ചപ്പ്, നിങ്ങൾക്ക് സ്പൈസി വേണമെങ്കിൽ കുറച്ച് സ്പൈസി ഹോട്ട് സോസും കൂടി ഒഴിക്കുക കേട്ടോ. അതിൽ സീസണിങ് ചെയ്യുക. മറ്റുള്ളൊരു സോസും നമ്മൾ ഉപയോഗിക്കണില്ല കേട്ടോ. സോൾട്ടും പെപ്പറും ഉപയോഗിച്ച് നമ്മൾ സീസണിങ് ചെയ്തു. അപ്പോൾ നമ്മുടെ സോസ് റെഡിയായി. ഇപ്പോൾ നമ്മളത് തിക്കൻ ചെയ്യണില്ല, നമ്മൾ കോൺഫ്ലോർ ഒഴിച്ച് പിന്നീട് തിക്കൻ ചെയ്യും. വളരെ ഈസിയാണ് കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. വല്ലപ്പോഴും നമ്മൾ കൊച്ചുങ്ങൾക്കൊക്കെ ട്രൈ ചെയ്യാൻ നിങ്ങൾ കൊടുക്കാം. ഫ്രൈ ചെയ്ത നൂഡിൽ നമ്മൾ തയ്യാറാക്കി പ്ലേറ്റിൽ കേട്ടോ, ഒന്ന് ഷേപ്പാക്കിയൊക്കെ എടുത്തു. ഒരു കുഴിയുള്ള പ്ലേറ്റ് ആയിരിക്കും എപ്പോഴും ഉചിതം. അപ്പോൾ നമ്മൾ ചിക്കൻ ചോപ്സിയാണ് ഉണ്ടാക്കുന്നത്. അമേരിക്കൻ ചോപ്സിയിൽ ചിക്കൻ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കൺ, അതുപോലെ പ്രോൺസ്, ഇങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാം. നമ്മൾ ചിക്കൻ മാത്രം പ്രത്യേകം സോട്ട് ചെയ്തിട്ട് ഇട്ടു. ഇനി നമ്മളിതാ ചോപ്പ് നമ്മുടെ മാഞ്ചോ സൂപ്പ് റെഡിയാക്കണം കേട്ടോ. മാഞ്ചോ സൂപ്പ് നമ്മൾ മുൻപ് റെഡിയാക്കി വെച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ അതിൻ്റെ തിക്കൻ ചെയ്യാണ്. ആവശ്യത്തിന് കോൺഫ്ലോർ സൂപ്പ് തിളച്ചതിന് ശേഷം മാത്രമേ കോൺഫ്ലോർ ഒഴിക്കണം. കാരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കോൺഫ്ലോറിൻ്റെ എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് അറിയാനായിട്ട് തിളച്ച സ്റ്റോക്കിൽ മാത്രമേ നമ്മൾ കോൺഫ്ലോർ ഒഴിക്കുക. അപ്പോൾ സൂപ്പ് റെഡിയായി. ഈസിയാണ് കേട്ടോ. നമ്മൾ സീസണിങ് വളരെ സിമ്പിളാണ്. സോയാ സോസ് മാത്രമാണ് നമ്മൾ ഒഴിച്ചുള്ളൂ. അപ്പോൾ ചിക്കൻ മാഞ്ചവ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇത് വെജിറ്റബിൾ മാഞ്ചവാണ്. അതിൻ്റെ കൂടെ കൊടുക്കുന്നത് നമ്മൾ ക്രിസ്പി ഫ്രൈഡ് നൂഡിൽസാണ്. ഇനി നമുക്ക് അമേരിക്കൻ ചോപ്സിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് അമേരിക്കൻ ചോപ്സിയുടെ ടോപ്പ് നമ്മൾ ഗാർണിഷായിട്ട് ഉപയോഗിക്കുന്ന ഫ്രൈഡ് എഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അമേരിക്കൻ ചോപ്സിക്ക് ഉണ്ടാക്കി വെച്ചിരുന്ന സ്റ്റോക്കും വെജിറ്റബിളും കൂടിയ ആ ചിക്കനെല്ലാം കൂടിയ സ്റ്റോക്ക് നമ്മൾ ആവശ്യത്തിന് കോൺഫ്ലോർ ഒഴിച്ച് തിക്കൻ ചെയ്യാം. നമ്മൾ സൂപ്പ് ഒഴിച്ച പോലെ തന്നെ അതിനൊരു സോസിന് വേണ്ട ഒരു കൺസിസ്റ്റൻസി ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെയും സ്റ്റോക്ക് തിളച്ചതിന് ശേഷം മാത്രമേ ഒഴിക്കേണ്ട കോൺഫ്ലോർ ഒഴിക്കാവൂ. തിക്ക് കോൺഫ്ലോർ ആയിരിക്കണം. അല്പം അല്പം ഒഴിച്ച് നമുക്ക് ഏകദേശം നമുക്ക് ഒഴിക്കുമ്പോൾ അറിയാമല്ലോ, ഒരു സ്പൂണോ രണ്ട് സ്പൂണോ നമുക്ക് ഒഴിച്ച് തിക്കൻ ചെയ്യാം കേട്ടോ. അപ്പോൾ സോസ് ഒഴിക്കുക. ലാസ്റ്റ് നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രമേ നമ്മുടെ സോസ്, അതായത് ചോപ്സിയുടെ സോസ് ക്രിസ്പി ഫ്രൈഡ് നൂഡിൽസിൻ്റെ മേലെ ഒഴിക്കാവൂ. അതിന് ശേഷം നമുക്ക് ഗാർണിഷ് ഇടാം. ഗാർണിഷായിട്ട് നമ്മൾ നല്ല ഫ്രൈഡ് ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ അടിപൊളി. ഇനി ഒരു സ്പ്രിങ് അനിയനും ഇട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യാം. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണ്ട. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചേഞ്ച് എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എത്ര ഇൻഗ്രീഡിയൻറ്റുകൾക്ക് കൂട്ടി ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ഉണ്ടാക്കാം. മഷ്റൂം ഇടാം, ബ്രോക്കോളി ഇടാം, സുച്ചിനി ഇടാം. നിങ്ങൾ ഏതാണോ ഇഷ്ടപ്പെടുന്നത് ആ വെജിറ്റബിൾ ഇട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മിക്സ് ആയിട്ടുണ്ടാകും. Thank you. Enjoy the life. Bye.